എല്ലാവർക്കും നല്ല നമസ്കാരം. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ പകിട്ടും പൊലിമയും എല്ലാം ഈ ദിവസത്തോടു കൂടി തീരുമെങ്കിലും ഞങ്ങളുടെ ചാലക്കുടി പള്ളിയുടെ ഒരു ഭംഗി കാണേണ്ട സംഭവം തന്നെയാണ്. ഈ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ത്രിവർണ്ണ കളറിൽ പള്ളിയുടെ മുഖവാരം അലങ്കരിച്ചിരിക്കുന്നൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇന്നലെ മുതൽ ഇത് ഇട്ടിരുന്നു, പക്ഷേ ഇന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ സാധിച്ചത്. എന്തായാലും ഇങ്ങനെയൊരു കാഴ്ചയ്ക്കുള്ള അവസരം തന്ന പള്ളിയിലെ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്ത സംഘാടകർക്ക് പ്രത്യേക അഭിനന്ദനം. ഞങ്ങളുടെ ചാലക്കുടി പള്ളിയുടെ ഈ സ്വാതന്ത്ര്യദിന കാഴ്ച, ലൈറ്റ് ഷോ, ദീപാലങ്കാര മുഖവാര കാഴ്ച ഇതാ നിങ്ങളെ കാണിച്ചു തരുന്നു.